ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ ബാക്കി നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ sivani വിഷം കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ sivani നോക്കുമ്പോൾ nidhiയും ആ കുട്ടിയും കൂടി ഭയങ്കര ഫുള്ളായിട്ട് ഫുഡൊക്കെ കഴിച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പിയിലാണ് നമ്മുടെ sivani. ഹോ, അങ്ങനെ ശല്യം പോയി തൊലഞ്ഞു, ബായ് ബായ് nidhi എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കണേ. ഇനിയിപ്പോൾ സ്വത്തിന് മൊത്തം ഞാൻ മാത്രമേ അവകാശിയുള്ളൂ, ബായ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പിയിലിരിക്കുകയാണേ. അത് കഴിഞ്ഞ് അവിടെയൊക്കെ ചുറ്റിത്തിരിയാണ് കേട്ടോ. അതിൻ്റെ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇവള് വിഷം കഴിച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കേണ്ടതാ. അപ്പം നോക്കുമ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്തായും വേണ്ടല്ലോ, അവരും കുട്ടികളും കൂടി അവിടെ നിന്നിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവരൊരു കൂസലില്ലാണ്ടിരിക്കണ്ടല്ലോ, ആ കുട്ടിക്കും കുഴപ്പമില്ല, ഇതെന്തപ്പത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് nidhi വന്നിട്ട് ആയമ്മടുത്ത് ചോദിക്കുന്നുണ്ട്, അകത്ത് ഫുൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് വേറെ എന്തെങ്കിലും പണിയിടുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ല, ഇനി വേറെ പണിയൊന്നുമില്ല എന്ന് പറയുന്നത്. അപ്പോൾ ആ കുട്ടി ചോദിക്കുന്നുണ്ട് nidhiയുടെ അടുത്ത്, ആയമ്മേ നമുക്ക് കളിക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അയ്യോടാ ബെല്ലടിക്കാറായില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് ആയമ്മേ കളിക്കാം. അപ്പം nidhi ഇങ്ങനെ ആലോചിച്ച് ശരി. എന്നിട്ട് nidhiയും കുട്ടികളെ കൂടി കണ്ണൊക്കെ കെട്ടി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ nidhi കണ്ണ് കെട്ടിക്കണ്ടല്ലോ. ഈ സമയത്ത് sivani ഇങ്ങനെ കൈയടിച്ചിട്ട് മറ്റേ ആയമ്മേനെ വിളിക്കുന്നുണ്ട് കേട്ടോ, nidhiയുടെ കൂടെയുള്ള ആയമ്മേനെ. എന്നിട്ട് അപ്പം nidhi കാണുന്നില്ലല്ലോ, അപ്പോൾ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആയമ്മ അങ്ങോട്ട് വന്നു കേട്ടോ. എന്നിട്ട് sivani ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇവിടെ എന്തൊക്കെയാണ് നടക്കണേ, ഇതെന്താ വിഷം കഴിച്ചിട്ട് പോലെ അവൾ ചാവാത്തേ? അതെനിക്ക് എങ്ങനെയാണ് മേഡം അറിയാം, ഞാൻ ചോറിലത് കലർത്തണത് മേഡം കൂടി കണ്ടതല്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani പറയുന്നുണ്ട്, പിന്നെ എന്താ അവൾക്കൊന്നും പറ്റാത്തേ? അപ്പോൾ പറയുന്നുണ്ട് മുഴുവനായിട്ട് കലർത്തിയില്ലേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ കലർത്തി. അപ്പം എന്നാൽ ബോട്ടിൽ നിന്ന് നോക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആയ ആ ബോട്ടിലെടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. നോക്കിയപ്പോൾ അതിൽ ഫുള്ളും sivani കൊടുത്ത പോലെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഏയ് ഇതിൽ ഫുള്ളുണ്ടല്ലോ, നിങ്ങളല്ലേ പറഞ്ഞു ഇത് അതിലൊഴിച്ചു എന്ന്. അതിന് ഞാൻ ഒഴിച്ചു എന്നല്ലേ പറഞ്ഞുള്ളൂ, വിഷം ഒഴിച്ചു എന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ ആയമ്മ. അപ്പോൾ sivaniക്ക് ദേഷ്യം വന്നിട്ട് എന്താ പറയണേ, ഇതൊഴിച്ചില്ലേ പിന്നെ നിങ്ങൾ എന്തിട്ടാ ഒഴിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് nidhi അവിടെ നിന്ന് വരുന്നുണ്ട്. nidhi പറയുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം, അവരൊഴിച്ചതേ വിഷമല്ല തേന എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മറ്റേ ആയമ്മേനെ നോക്കിയിട്ട് ഇങ്ങനെ പല്ലുറുമുണ്ട് നമ്മുടെ sivani. അപ്പോൾ പറയും, എന്തിനാ അവരെ നോക്കിയിട്ട് ദേഷ്യപ്പെടുന്നത്, നീ എന്താ വിചാരിച്ചേ എല്ലാവരും നിന്നെ പോലുള്ള മനുഷ്യന്മാരാണെന്നോ, വിഷം എങ്ങനെ തേനായി മാറിയെന്ന് നിനക്കറിയണല്ലേ. അപ്പം നമ്മുടെ ഈ ആയമ്മ അത് അങ്ങനെ തന്നെ nidhiയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഈ പൈസയും. nidhi ആകെ അന്താളിച്ചു, ഇത്രയും വിചാരിച്ചില്ലല്ലോ. അയ്യോ അയ്യോ സത്യമാണ് ഈ പറയണതെന്ന് വെച്ചാൽ. അപ്പോൾ ഇതാ സത്യമാണെന്ന് പറഞ്ഞിട്ട് ഈ 1 ലക്ഷം രൂപയും ഈ എന്താ മറ്റേ വിഷത്തിൻ്റെ കുപ്പിയും കൂടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ആ ആയമ്മ പറയുന്നുണ്ട്, ഇതിപ്പോൾ ഞാൻ ചെയ്തില്ലെങ്കിൽ വേറെ ആരെങ്കിലോടും പറഞ്ഞിട്ട് അവൾ nidhiനെ അപകടപ്പെടുത്തും, അതുകൊണ്ട് ഞാൻ സമ്മതിച്ച പോലെ നടിച്ചിട്ട് പോന്നതാ, എന്താ ചെയ്യാന്ന് പറയേ എന്ന് പറയുന്നുണ്ട് nidhiയോട്. ചേച്ചി ഒരു കാര്യം ചെയ്യേ, അവൾ പറഞ്ഞ പോലെ തന്നെ കലർത്തെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആയമ്മ പറയുന്നുണ്ട്, എന്താ മോള് ഈ പറയണേന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ വിഷമല്ല തേന്. അപ്പോൾ ആയമ്മയ്ക്ക് സമാധാനമായിട്ട് ആയമ്മ പറയുന്നുണ്ട്, ഓക്കെ അത് ഞാൻ ഏറ്റു, ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ വിഷം എങ്ങനെ തേനായി മാറിയെന്നുള്ളത്. അപ്പോൾ sivani മറ്റേ ആയമ്മേനെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ, പിടിച്ച് കുലുക്കിട്ട് ചോദിക്കുന്നുണ്ട്, എന്നെ പറ്റിക്കായിരുന്നു ഡി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഡി ഡി എന്നൊക്കെ വിളിച്ചാലുണ്ടോ അടിച്ചു നിന്നെ എന്ന് പറഞ്ഞിട്ട് ആയമ്മ sivaniനെ അടിക്കാൻ കഴിയാൻ കൊണ്ട് കേട്ടോ. നീ എന്താ വിചാരിച്ചത് ഞാനും നിന്നെ പോലെയാന്നോ എന്ന് പറഞ്ഞിട്ട് കുറേ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കാശും വാങ്ങിയിട്ട് കുട്ടികളെ കൊല്ലാൻ നടക്കുമെന്ന് വിചാരിച്ചു നീ? അപ്പം nidhi പറയേണ്ടത് ആയമ്മ ജോലി ചെയ്യണതുകൊണ്ട് കാശൊക്കെ കിട്ടിയാൽ എന്തും ചെയ്യുമെന്ന് വിചാരിച്ചു നീ? അത് നിൻ്റെ തെറ്റ്, ഞങ്ങളൊക്കെ അധ്വാനിച്ച് ജീവിക്കണവരാ. എന്നിട്ട് nidhi പോയിട്ട് ഒറ്റ അടി കൊടുക്കണ്ട കേട്ടോ ശിവാനീനെ. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോൾ നീ എന്താ അതിരി കടന്ന് പോവാ? എന്നെയും കുട്ടികളെയും കൊല്ലുന്നവരെത്തിയില്ലേ കാര്യങ്ങൾ? എൻ്റെ കാര്യം നീ ആലോചിക്കണ്ട, എന്നെ വിട്. ആ കുട്ടികളുടെ കാര്യം നീ ഒന്ന് ആലോചിച്ചു. അവരുടെ ജീവെടുക്കാനായിട്ട് അടിവേഷം കൊടുക്കണേ നീ. നീ ഒരു പെണ്ണാണോടി കൊലപാതകി? നീ ആരെ ഇപ്പോൾ കൊല്ലാൻ ആലോചിച്ചിട്ടാണോ നടക്കണത്? ഒരു സ്ത്രീക്ക് ചേർന്ന പ്രവർത്തികളാണോ നീ ചെയ്തു കൂട്ടണതൊക്കെ? ഈ ചേച്ചി ആയതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, വേറെ അബദ്ധമൊന്നും നടന്നില്ല. ഇനി വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലോ എന്നോടൊപ്പം ആ കുട്ടിയുടെ ജീവിതം പോയായിരുന്നില്ലേ? ഇതും പറഞ്ഞിട്ട് വീണ്ടും അടി പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ അടി അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മറ്റേ അയമ്മ പറയണ കൊടുക്ക്, നല്ലോണം കൊടുക്ക്. എന്നിട്ട് കഴുത്ത് പിടിച്ച് ഞെക്കണുണ്ട്. എന്നിട്ട് പറയടി പറയും, എന്തിനാ ഞങ്ങളെ കൊല്ലാൻ നോക്കിയെന്ന് പറയുന്നു പറഞ്ഞിട്ട് കഴുത്ത് പിടിച്ച് ഞെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani പറയുന്നുണ്ട് വിട് വിട് nidhi, എനിക്ക് വേദനിക്കുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിടി പിടിച്ചിട്ട് sivani എന്നിട്ട് ദേഷ്യമൊന്നും മാറിയിട്ടില്ല. എന്നിട്ട് പറയുന്നുണ്ട് നിന്നെ കൊന്നതിൽ കൊല്ലാൻ നോക്കിയാൽ എന്താടി തെറ്റ്? വീട് വിട്ട് പോയാലും നീ എന്നെ സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിയില്ലല്ലോ. ഡോക്ടറെ കൊണ്ടുവന്നിട്ട് എന്നെ പരിശോധിപ്പിക്കുക, എന്നെ എപ്പോഴും ഇങ്ങനെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കില്ലേ നീ? അമലിനെയാണെങ്കിൽ നീ രക്ഷിച്ചു, പ്രണവിനെയും കയ്യിലെടുത്തിട്ട് എനിക്കെതിരായിട്ട് തിരിക്കാൻ നോക്കുക. നിന്നെ പിന്നെ കൊല്ലാണ്ട് ഞാൻ എന്ത് ചെയ്യണോടി? അപ്പം nidhi പറയണ ഞാൻ സത്യസന്ധതയോട് ജീവിക്കണേ, നിനക്ക് എങ്ങനെയാടി കുഴപ്പം? ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലോ നിൻ്റെ ഈ കള്ളത്തരം. പ്രണവിനെ പ്രണയം നടിച്ച് കല്യാണം കഴിച്ചപ്പോൾ തൊട്ട് തുടങ്ങി ഇതേ ഈ അവസ്ഥ വരെ എത്തി നിൽക്കുക നീ. നീ ഇനി എന്നെ എത്ര കൊല്ലാൻ ശ്രമിച്ചാലും ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ nidhi. അപ്പോൾ വിഡി, സ്റ്റുപ്പിഡാണ് നീ. നിന്നെ ഇപ്പോൾ ദൈവമല്ല വന്ന് രക്ഷിച്ചത്, ദേ ഈ സ്ത്രീയാ. എത്ര നാളിങ്ങനെ നീ രക്ഷപ്പെട്ട് നടക്കുന്ന എനിക്കൊന്ന് കാണണല്ലോ. എത്രയും പെട്ടെന്ന് നോക്കിക്കോ, നിന്നെ ഞാൻ തീർത്തിരിക്കും. അപ്പോൾ മറ്റേ ആയമ്മ പറയുന്ന നിധിയുടെ അടുത്ത്, nidhi നോക്ക്, ഇവളുടെ അഹങ്കാരം കണ്ടില്ലേ? ആഹാ, അത്ര അഹങ്കാരമായി നിനക്ക്, ഇന്ന് തന്നെ ശരിയാക്കിയാ, ഇന്ന് തന്നെ നിന്നെ ജയിലിൽ കയറ്റി തരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആയമ്മോട് പറയുന്നുണ്ട് പോയിട്ട് പോലീസിന് ഫോൺ ചെയ്യുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആയമ്മ പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ sivani പറയുന്നുണ്ട് അയ്യോ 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 അങ്ങനെ ചെയ്യില്ലേ, പോലീസിനെ വിളിക്കുമല്ലേ. പിന്നെ ദാ പെട്ടെന്ന് മാറി കാല് പിടിക്കലും കെഞ്ചിലൊക്കെ ആയിട്ടോ. എന്നോടിപ്പോൾ സംസാരിച്ചതൊക്കെ ഉണ്ടല്ലോ, നീ അത് പോലീസിനോട് പറയും, അപ്പം അറിയാം എന്താ സംഭവിക്കുകയെന്ന്. അയ്യോ വേണ്ട nidhi, വേണ്ട nidhi, പ്ലീസ് പ്ലീസ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിനക്ക് ഇത്രയും പേടിയുണ്ടല്ലേ, എന്നിട്ട് എന്താ നിൻ്റെ ബുദ്ധി ഇങ്ങനെയൊക്കെ പോണത്? എന്താടി ഒരു കുഴപ്പമില്ലാണ്ട് നീ ഗർഭിണിയാന്നും പറഞ്ഞിട്ട് നടക്കല്ലേ? എത്ര നാൾ നീ ഇതൊക്കെ ഒളിച്ചു വയ്ക്കും? ഒരു ദിവസം നിൻ്റെ കള്ളം മുഴുവൻ വെളിച്ചത്ത് വരും. ഒരു കുട്ടീനെ കൊല്ലണ അളവൊക്കെ എത്തിയില്ലേ നീ? ഇതൊക്കെ പുറം ലോകം അറിഞ്ഞാണ്ടല്ലോ ഗോപിനാഥിൻ്റെയും പാർവതിൻ്റെയും മാനം വരെ പോകും. ഇപ്പം തൽക്കാലം ഞാൻ നിന്നെ വെറുതെ വിടുന്നു, വേഗം പൊക്കം വിടുന്നു. ഇനി അല്ലെങ്കിൽ ഞാൻ അച്ഛനും അമ്മേനെ വിളിച്ചു വരുത്തി അവരെ കൊണ്ട് തന്നെ പോലീസിനെ പിടിപ്പിക്കും. അപ്പോൾ sivani പറയുന്നുണ്ട് വേണ്ട ഞാൻ പൊക്കോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറഞ്ഞു ഇപ്രാവശ്യം നീ ജയിച്ചൂലേ? ആ ന്യായം ആരുടെ പക്കത്ത് ആരുടെ അടുത്താണോ അവരടിയൊന്നും ജയിക്കുള്ളൂ. എന്നിട്ട് പിന്നെ nidhi ഓടിച്ചു വിടുന്നുണ്ട് അവിടുന്ന്. പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ആയമ്മ ചോദിക്കേണ്ടത് നിധിയുടെ അടുത്ത്, nidhi നിൻ്റെ കൂടെയല്ലേ അവൾ വളർന്നതെന്നാണ് പറയണത്, പക്ഷേ എന്നിട്ട് എന്താ അവളുടെ മനസ്സിങ്ങനെ? nidhi പറയുന്നുണ്ട് നമ്മുടെ ആയമ്മയുടെ അടുത്ത് പറയുന്നുണ്ട് അവളുടെ കാര്യം പോട്ടെ ആൻറ്റി, പോട്ടെ ചേച്ചി, നിങ്ങൾക്ക് എത്ര നല്ല മനസ്സിണ്ടായിട്ട് വേണമെന്നറിയോ, അവൾ തന്ന പൈസയിൽ വീഴാതെ ഞങ്ങളെ രക്ഷിച്ചല്ലോ, വളരെ നന്ദി. അതൊക്കെ വിടുമോളെ, പണമൊക്കെ ഒരു കാര്യമാണോ, അത് ഇന്ന് വരും നാളെ പോവും. എന്നിട്ട് ആ പൈസ എടുത്തിട്ട് അനാഥ കുട്ടികൾക്കുള്ള ഡൊണേഷനിൽ കൊടുത്തു കേട്ടോ ആയമ്മ. എന്തായാലും പ്രിൻസിപ്പൾ ഇല്ലെങ്കിൽ നന്നായി, ഇല്ലെങ്കിൽ ഞാൻ വിട്ടാലും ചിലപ്പോൾ ശിവാനിനെ അവർ വിടുന്നു തോന്നില്ല. അതൊക്കെ കഴിഞ്ഞ് അന്ന് nidhi വരുമ്പോൾ കുറച്ച് ലൈറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടന്ന് ആലോചിച്ചിട്ടാണ് വരുന്നത്.
ഗൗതം ഗോപാലകൃഷ്ണ സാറിനെ കാണാൻ പോയിട്ട് എന്തായാവോ, ഒന്ന് ഫോൺ വിളിച്ചു പോലുമില്ല. ആ sivani ഉണ്ടാക്കിയ ബഹളത്തിൽ ഞാനും വിളിക്കാൻ മറന്നുപോയി. ഇനിയിപ്പോൾ ശരിയില്ലാണാവോ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഓരോന്നൊക്കെ വിഷമിച്ച് വരുമ്പോഴേക്കും ഭക്ഷണം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. ആ സമയത്ത് എന്നിട്ട് ഗേറ്റ് കിടന്ന സമയം നോക്കിയപ്പം നമ്മുടെ അമൽ താമസിച്ചിരുന്നല്ലോ, അമൽ താമസിച്ചിരുന്ന വീടിൻ്റെ അവിടെ വേറെ രണ്ട് ചേച്ചിമാരുന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടയുടെ കാര്യമൊക്കെയാണ് അടുത്തുണ്ട്, അങ്ങനെ ഒരു വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പം നമ്മുടെ nidhi ഹൗസ് ഓണറിനെ വിളിച്ചു കേട്ടോ. അപ്പോൾ ചേച്ചി അതാരാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് പുതിയതായിട്ട് താമസിക്കാൻ വന്നതാന്ന് പറയും. അല്ല അവിടെ ഓൾറെഡി ഒരു ആളുണ്ടായിരുന്നല്ലോ താമസിക്കാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ആ അതാ റൗഡി, അത് റൗഡി ചെക്കനായിരുന്നു, അത് പോയി ഒരു വർഷമായിട്ട് അത് അറിയാതെ കൊടുത്തത് ഹൗസ് ഓണർ. എന്നിട്ട് ഒരു വർഷമായിട്ട് അവനോട് ഒഴിയാൻ പറഞ്ഞിട്ട് ഒഴിയാൻ പറഞ്ഞിട്ട് ഒഴിയുണ്ടായിരുന്നില്ല. എന്നിട്ടിപ്പോൾ എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു ദിവസം ഒന്നും മിണ്ടാണ്ട് അതേ പോയിരിക്കണു. ശരി ഞാൻ പോട്ടെ എന്നും പറഞ്ഞിട്ട് അവർ പോയി. അപ്പം നിധിക്ക് ആകെ വിഷമമായിട്ടാണ്. nidhi വിചാരിക്കുന്നുണ്ട് ഛേ അവൻ്റെ സംസാരിച്ചിട്ട് അവളുടെ കള്ളത്തരം മുഴുവൻ അറിയാമെന്ന് വിചാരിച്ചതായിരുന്നു, അത് അപ്പോഴേക്കും അവൻ ഓടിപ്പോയോ, ഫോ എവിടെ പോയണാവോ, എന്തായാലും കണ്ണിന് മുമ്പിൽ കിട്ടും. അപ്പം ഞാൻ വെച്ചിട്ടുണ്ട് sivaniക്ക്. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് ഡോറൊക്കെ തുറന്ന് കിടക്കണുണ്ട് കേട്ടോ. ഗൗതം എത്ര വേഗം വന്നു എന്ന് വെച്ചിട്ട് ഭയങ്കരമായിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ ഒരു അഡ്രസ്സും ഇല്ല ഗൗതമിൻ്റെ. വീട് തുറന്നിട്ട് ഗൗതം എവിടെ പോയി, ഇനി പുറത്തെങ്ങാനും ഉണ്ടോ എന്ന് നോക്കിയിട്ട് ടെറസിൻ്റെ മുകളിലുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. നോക്കിയപ്പോൾ ഒരു ഗിഫ്റ്റ് പേപ്പർ ഇരിക്കുന്നുണ്ട് അവിടെ, ഗിഫ്റ്റ് പൊതിഞ്ഞിട്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ nidhi തിരിച്ച് വന്നിട്ട് ഇത് എന്താ ഇത് ഗിഫ്റ്റ് ബോക്സോ എന്ന് പറഞ്ഞിട്ട് കിലുക്കി നോക്കുന്നുണ്ട്. ശബ്ദമൊക്കെ കേൾക്കാണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അത് തുറക്കണുണ്ട്. അത് കഴിഞ്ഞ് അതിൽ നോക്കിയപ്പോൾ ഒരു ടീസ്പൂൺ കേട്ടോ. ടീസ്പൂണാന്ന് പറഞ്ഞു. ഇനി എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അടുക്കളയിലേക്ക് വരാൻ പറഞ്ഞിട്ട് ലെറ്റർ ഉണ്ട് അതിൽ. ആഹാ എന്ന് പറഞ്ഞിട്ട് nidhi അടുക്കളയിൽ വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അതേ അടുത്ത ഗിഫ്റ്റ് ബോക്സ്. അത് കഴിഞ്ഞിട്ട് ആ ഗിഫ്റ്റ് പൊളിച്ചപ്പോൾ അതിലൊരു ബൗൾ കേട്ടോ. അപ്പോൾ nidhi പറയുന്നത് ഇത് എന്തൊരു കഷ്ടം, അവിടെ അത് നോക്കി ഒരു ടീസ്പൂണ്, ഇത് നോക്കിയപ്പോൾ ഒരു ബൗള്. ഇനി മനസ്സിലായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കുഴപ്പം തോന്നുന്നുണ്ടെങ്കിൽ ബെഡ്റൂമിലേക്ക് ചെല്ലണം എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അതിൽ കേട്ടോ, ആ രണ്ടാമത്തെ ഗിഫ്റ്റ് ബോക്സിൽ. അങ്ങനെ nidhi ബെഡ്റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. ബെഡ്റൂമിലെത്തിയപ്പോഴത്തേ വേറെ വലിയൊരു ഗിഫ്റ്റ് ബോക്സ് ഇരിക്കട്ടെ. അപ്പം nidhi കണ്ട് ഞെട്ടി. എന്നിട്ട് പറയുന്നുണ്ട് ഇതെന്തത് ഇത്രയും വലിയ ഗിഫ്റ്റ് ബോക്സോ. എന്നിട്ട് ആ വലിയ ഗിഫ്റ്റ് ബോക്സിൻ്റെ ഉള്ളിലായിട്ട് അല്ല മുകളിൽ ഒരു ലെറ്റർ വെച്ചിട്ടുണ്ട് കേട്ടോ, ഏറ്റവും ഇഷ്ടപ്പെട്ട പാസ്വേഡ് പറയാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട പാസ്വേഡാ. എന്നിട്ട് nidhi ഒരു മിനിറ്റ് ആലോചിച്ചിട്ട് ഗൗതം എന്ന് പറയട്ടെ. അപ്പോൾ ഒരു അനുകൂല. പിന്നെ നോക്കിയപ്പോൾ ഗൗതം I love you എന്ന് പറയും. അത് പറഞ്ഞപ്പോൾ ഉണ്ട് ഗൗതം ഗിഫ്റ്റ് ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിക്കണു. കയ്യിൽ എന്തോ ഒരു പാത്രം ഉണ്ട് കേട്ടോ. പെട്ടെന്ന് nidhi ഞെട്ടിപ്പോയി. എന്നിട്ട് പറയുന്നുണ്ട് ഗൗതം നിങ്ങളെന്താ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതെന്താ സംഭവിക്കണേ? അപ്പോൾ ഗൗതം ചോദിക്കേണ്ടത് നിധിയുടെ അടുത്ത്, നീ ഒരു കാര്യത്തിന്, ഞാനൊരു കാര്യത്തിന് കുറേ ആശ വെച്ച് നടക്കുകയാണെങ്കിൽ നീ എന്ത് ചെയ്യും ചോദിക്കേണ്ടത് കേട്ടോ. അത് എന്തെങ്കിലും വിശേഷം വരികയാണെങ്കിൽ ഞാനത് ഗിഫ്റ്റായിട്ട് വാങ്ങിത്തരും എന്ന് പറയുന്നത് nidhi. ആ അതന്നെ ഞാനും ചെയ്തത്. നീ എന്തായിരുന്നു കുറേ നാളായിട്ട് ആഗ്രഹിച്ചത്, ഏറ്റവും റീസെൻ്റ് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചത് എന്താ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ nidhi പറയുന്നുണ്ട് അത് ഗൗതം ബിസിനസ്സിൻ്റെ ഒരു ബിസിനസ് മാൻ ആവണം, വീണ്ടും ഒരു ഓണർ ആവണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചതെന്ന് പറയും. ആ അത് നടന്നു, അതുകൊണ്ടാണ് നിനക്ക് ഞാൻ എന്നെ തന്നെ ഗിഫ്റ്റായിട്ട് തന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധിക്ക് സന്തോഷമായി. nidhi പറയും എന്താ പറയണത് ഗൗതം, തെളിച്ച് പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൗതം നമ്മുടെ ഗോപാലകൃഷ്ണ സാറിനെ കാണാൻ പോയതും ബാക്കി എല്ലാ ഡീറ്റെയിൽസും വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൗതം. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ.